തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
75-ാം വയസ്സിൽ പ്ലസ് 2 തുല്യതാ പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി വിജയിച്ച തിരുവാലി പുന്നപ്പാല മഠത്തിൽ സാവിത്രി അമ്മയെ ആദരിച്ച് ബ്ലോക്ക് ഭരണസമിതി. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവ് കൂടിയാണ് നിലവിൽ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സാവിത്രിയമ്മ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കറിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തിയാണ് ഇവരെ ആദരിച്ചത്.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷനു കീഴിൽ 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി വിജയിച്ച സാവിത്രിയമ്മ പ്ലസ് 1 ക്ലാസ്സിനു ചേർന്നും മികച്ച വിജയം ആവർത്തിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ വി കെ ഹസ്കർ സാവിത്രിയമ്മയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
ഈ വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ ഏറ്റവും പ്രായം ചെന്ന നമ്മുടെ സാവിത്രിയമ്മ ഈ വർഷം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും നമ്മൾ പ്ലസ് 2 പാസ്സായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ 10-ാം ക്ലാസ്സിൽ നമ്മുടെ സെൻറ്ററിൽ വരികയും അന്ന് 10-ാം ക്ലാസ് എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സായി. അത് കഴിഞ്ഞ് പ്ലസ് 1 എഴുതി, പ്ലസ് 1-ൽ നല്ല മാർക്ക് കിട്ടി. ഇപ്പം മിനിയാന്ന് വന്ന റിസൾട്ടിൽ പ്ലസ് 2-ലും വളരെ നല്ല മാർക്ക് കിട്ടി. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവ് കൂടിയാണ്. അപ്പോൾ അവർക്ക് ആശംസ അറിയിക്കുന്നു.
കുട്ടിക്കാലത്ത് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വിദ്യാലയ ദിനങ്ങൾ തിരിച്ചു പിടിക്കുകയാണ് സാവിത്രിയമ്മയുടെ ലക്ഷ്യം. ഇനിയും പഠനം തുടരാനാണ് സാവിത്രിയമ്മയുടെ തീരുമാനം. ആരോഗ്യസ്ഥിതി മോശമാവില്ലെങ്കിൽ ഡിഗ്രി എന്ന ആഗ്രഹവും മുന്നിലുണ്ട്.
സാക്ഷരതാ മിഷന്റെ കീഴിൽ വീണ്ടും പഠിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇങ്ങനെയൊക്കെ ഓരോ അവസരം കിട്ടാൻ ഉപയോഗിക്കാൻ എൻ്റെ മക്കളും എൻ്റെ കൂടെ നിന്നതും എനിക്ക് വലിയൊരു സൗകര്യമായി തീർന്നു. പിന്നെ ഏതായാലും ശരി, ഞാനും ഒന്ന് കൂടിക്കൊടുക്കാണല്ലോ വിചാരിച്ച് തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ മുന്നിലേക്ക് ഇനി പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്. ആരോഗ്യം സമ്മതിക്കുമോ ഒന്നും അറിയില്ല.
തിരുവാലി പുന്നപ്പാല അന്തരിച്ച റിട്ടയർഡ് മേജർ പടവെട്ടി രാമൻ നായരുടെ ഭാര്യയാണ് സാവിത്രിയമ്മ. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച മകൾ പ്രേമ നായരും ബിസിനസ് എക്സിക്യൂട്ടീവായ മകൻ പ്രമോദ് നായരും പേരക്കുട്ടികളും അമ്മയുടെ പഠനമോഹത്തിന് കൂട്ടായുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, block member K C Kunju Muhammad, BDO Y P Ashraf, സാക്ഷരതാ ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.